ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷങ്ങൾ? വോട്ടൊക്കെ കഴിഞ്ഞോ? ഞങ്ങളിവിടെയൊക്കെ ഇന്നാണ് വോട്ട്. ചിലയിടങ്ങളിലൊക്കെ പതിനൊന്നാം തീയതിയല്ലേ, അപ്പം ഇവിടെ ഇന്നാണ് കേട്ടോ. അപ്പോൾ സ്ഥാനാർത്ഥികളൊക്കെ ദാ ഓരോരോ ഇതുമ്മ കൂടെ പോസ്റ്റായി ഇരിക്കുന്നുണ്ട്. ആരൊക്കെ ജയിക്കും എന്തൊക്കെ ആവുന്നൊന്നും അറിയില്ല. അപ്പം നല്ല വെയിലാണ്. അപ്പോൾ റേഷൻ കടയിൽ നിന്ന് കുറച്ച് ഗോതമ്പ് ഉണ്ടായിന്, അത് കിട്ടിയപ്പോൾ തന്നെ അതിൽ ചെറിയ കറുത്ത ഇത് വന്ന് ഉണ്ടായിന് കേട്ടോ. അപ്പം ഞാനതിനെ കേകി രാവിലെ തന്നെ കേകിയാണ്ട് ഇവിടെ ഈ സിറ്റ് ഔട്ടിൽ ഇട്ടിക്കാണ്. ഇപ്പം നമുക്ക് മുറ്റത്തോ അതല്ലെങ്കിൽ മുകളിലൊന്നും കൊണ്ടുവന്ന് ഇടാൻ പറ്റില്ല കേട്ടോ. ഇവിടെ ചന്ത അടുത്തായതുകൊണ്ടേ കാക്കശല്യം നല്ലോണം ഉണ്ട്. പിന്നെ മുറ്റത്തിട്ടാൽ പട്ടികളും ഒക്കെ ആയതുകൊണ്ട് അവിടെ ഇടാൻ പറ്റില്ല. അപ്പം ഞാൻ അപ്പം അവിടെ കുറച്ച് സമയത്തിന് അവിടെ വെച്ചിക്കാണ്. അപ്പം ഇന്ന് ഊഹാക്കുട്ടിയുള്ള ദിവസമായതുകൊണ്ട് ഓക്ക് പിന്നെ കറികളൊന്നും ശരിയാവില്ല. അപ്പം ഇന്ന് കുറച്ച് കൊഞ്ച് കിട്ടിയിരുന്നു കേട്ടോ. അത് അവൾക്ക് ഇഷ്ടമാണല്ലോ. അപ്പം അതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. പിന്നെ കുഞ്ഞമ്മത്തിയാണ് കിട്ടിയിരിക്കണത്, അതുകൊണ്ട് നമുക്ക് കറിയും വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഈ അരി ഇതാ, ഇത് കുറച്ച് മുമ്പ് കിട്ടിയ അരിയാണ് കേട്ടോ. അപ്പം ഞാൻ ഓരോ അരിയും മേലെ മേലെ അങ്ങോട്ട് ഇടലില്ല, വേറെ വേറെ വെക്കൽ കേട്ടോ. കാര്യം ആദ്യം കിട്ടിയത് അങ്ങോട്ട് അടിയിലാവുമല്ലോ. അപ്പം അങ്ങനെ വെച്ചതേനു. ഇതാ അപ്പം ആദ്യം കിട്ടിയത് അരിയാണ്. അപ്പം അത് ഞാൻ കുറച്ചെടുക്കാൻ വൈകി കേട്ടോ. അപ്പോൾ ഇന്നലെ ഇപ്പം ഞാൻ കണ്ടത്. അപ്പം അതിലിങ്ങനെ ഈ കറുത്തത് വരവും തുടങ്ങിയിരിക്കണ്. പിന്നെ അരിയിലിങ്ങനെ കട്ട വരൂലേ, അപ്പം അത് ഇന്നലെ ഞാൻ കണ്ടീനു വൈകുന്നേരം. അപ്പം ഞാൻ വിചാരിച്ചു ഒന്ന് നമുക്കതൊന്ന് കേകിടാന്ന്. അപ്പം അതൊക്കെ നല്ലോണം നുള്ളി പെറുക്കി കളഞ്ഞ് നല്ലോണം ഒന്ന് പാറ്റിയെടുത്ത് നല്ലോണം കേകി ഉണക്കട്ടെ ഒന്ന് നമുക്കിത്. അപ്പോൾ ആദ്യമായിട്ട് നമ്മളെ വീഡിയോ കാണുന്ന ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. പിന്നെ വീഡിയോ കാണുന്നവരൊക്കെ ഫുള്ളായിട്ട് കാണുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ ഇത് ഒന്ന് പാറ്റി നല്ലോണം ചേറി പാറ്റി എടുത്ത് നമുക്ക് കേഴുക കേട്ടോ. അങ്ങനെ നോക്കുമ്പോൾ അങ്ങനെയൊന്നും ഒന്നുമില്ല കേട്ടോ. പിന്നെ ഇത് ഞാൻ ഇതേപോലെ ഇതിൻ്റെ മുമ്പ് കിട്ടിയ കുറച്ച് ഈ അരിൻ്റെ ഈ അരി കിട്ടിയിട്ട് പിന്നെ കിട്ടിയ അരി കേട്ടോ. അപ്പം അത് ഞാൻ ഇതേപോലെ കേകിയിരുന്നു, നല്ലോണം കേകി അത് നല്ലോണം ഉണങ്ങിയിരിക്കണം കേട്ടോ. കേകി കഴിഞ്ഞാൽ നല്ല അരിയാണ്. അപ്പോൾ അത് ഞാനൊരു കീസുക്കാക്കി വെക്കട്ടെ. എന്നിട്ട് പിന്നെ ഈ പാത്രത്തിലിട്ട് കേകുകയെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ കണ്ടോ, ഒരു നാലഞ്ച് കിലോനൊക്കെ ഉണ്ടാവില്ലേ. അപ്പം ഇത് പത്ത് കിലോനാ തോന്നുന്നുണ്ട് കിട്ടല് കേട്ടോ.
അപ്പം നല്ല വെയിലുണ്ടാകുമ്പോൾ ഇതൊക്കെ നടക്കുമല്ലോ എന്തായാലും. മേലെ കൊണ്ടുപോയിടാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ നല്ലോണം കേകട്ടെ. രണ്ട് മൂന്നാല് പ്രാവശ്യം കേകിക്കണം കേട്ടോ. അപ്പം അങ്ങനെ കേകിയാൽ നല്ല അരിയാണ്. പിന്നെ ഇപ്പോൾ അരിയല്ലേ കളയാൻ പറ്റുമോ? അത് ഞാൻ എടുക്കാൻ വൈകിപ്പോയതാണ്. നല്ല അഴുക്കൊക്കെ ഉണ്ട്. മേലൊന്നും കൊണ്ടുപോയി ഇടൂല, എന്തോ ഒരു വെയിൽ. അവിടെ ഞാനിത് കൊണ്ടുപോയി ഇട്ട് കുറച്ച് സമയം അവിടെ നിന്ന് പിന്നെ താഴെ വന്ന് നോക്കുമ്പോൾ വെച്ച് കണ്ണൊന്നും കാണുന്നില്ല കേട്ടോ. അത്ര വെയിൽ, വെയിലിൻ്റെ ശക്തി. ഇതിൻ്റെ കൈ കണ്ടോ പൊള്ളിയതാട്ടോ. അത് എണ്ണ തെറിച്ചതാണ്. ആകെ ഇങ്ങനെ കുടഞ്ഞ പോലെ ആയി ആയിക്കണ് കൈ ആകെ അങ്ങോട്ട് നമ്മൾ ഇങ്ങനെ കുടഞ്ഞ വെള്ളം തെറിച്ചണ പോലെ ആയിക്കണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ ആണ് കേട്ടോ. ഇങ്ങനെയൊക്കെയല്ലേ ചെറിയ ചെറിയ ഇതെല്ലാം കൂടിയും കൂട്ടിയ ഒരു വീഡിയോ ആണ്. എന്നാലും ആരും സ്കിപ്പ് ചെയ്യാതെ കണ്ട് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഇപ്പം മക്കളൊക്കെ ഉള്ള ദിവസമല്ലേ ഇന്ന്. അപ്പോൾ അരി ഇതിൽ കൊള്ളണില്ല കേട്ടോ ഈ ഒരു പാത്രത്തിൽ. അപ്പോൾ നമുക്ക് വേറൊരു പാത്രത്തിൽ കൂടി ആക്കാം. അങ്ങനെ ഞങ്ങളിത് മേലെ എത്തിട്ടോ. അത് വിരിച്ച് ആ ഒരു തുണി വിരിച്ച് അതിൽ ഇട്ടുങ്ങാണ്ട് ഉണക്കിയെടുക്കട്ടെ. അപ്പോൾ അതിന് നൂഹക്കുട്ടി കുറച്ച് ഗോതമ്പ് വാരി ഇതിൽ കണ്ടിട്ടിരിക്കണം കേട്ടോ. അങ്ങനെ ഇന്നത്തെ വീഡിയോ ചെറിയ വീഡിയോ ആണ്. ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണം. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോസുമായിട്ട് ഞങ്ങൾ വീണ്ടും വരും. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും ബായ്. അസ്സലാമു അലൈക്കും.